ഹൈന്ദവർ നക്ഷത്രഫലങ്ങളിൽ വിശ്വസിക്കാറുണ്ട്. ഓരോ മനുഷ്യനും ജനിച്ച സമയം കണക്കാക്കി ഓരോ നക്ഷത്രത്തിന്റെ നിരീക്ഷണത്തിലാണെന്ന് അവർ കരുതുന്നു. ക്രിസ്ത്യാനികൾക്ക് ഒരേ ഒരു നക്ഷത്രമേ ഉള്ളൂ. നമ്മുടെ നാഥനും രക്ഷകനുമായ ക്രിസ്തുവാണ് അവന്റെ വെളിച്ചം. മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി ഉദിച്ച ഭാഗ്യനക്ഷത്രമാണ് ക്രിസ്തു. അവനാകുന്ന പ്രകാശത്തിൽ നടക്കുന്നവരെല്ലാം രക്ഷയിലെത്തുന്നു. അവനാകുന്ന നക്ഷത്രത്തെ നോക്കി നടക്കുന്നവരെല്ലാം പ്രകാശിക്കുന്നു. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ഭാഗ്യനക്ഷത്രമായി ക്രിസ്തു ഉദിക്കുന്ന ദിനമാണ് Christmas. നാളിതുവരെ ഇരുളിലും മരണനിഴലിലുമാണ് നാം ജീവിച്ചിരുന്നുവെങ്കിൽ Christmas നമ്മുടെ ഗതി മാറ്റുകയാണ്. ജ്ഞാനികൾ നക്ഷത്രത്തിന്റെ പിന്നാലെ യാത്ര ചെയ്ത് ഭവനത്തിലെത്തും എത്തുന്നു. നക്ഷത്രത്തെ വ്യക്തമായി കാണുമ്പോൾ അവർ വളരെ സന്തോഷിച്ചു. ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലെ സകലരും നമ്മെ ദൈവത്തിങ്കിലേക്ക് നയിക്കുന്നു. നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കാണുന്നു. എത്രയോ കാഴ്ചകളാണ് അനുദിനം നാം കണ്ടുപോകുന്നത്. കണ്ടുപോകുന്ന കാഴ്ചകളിൽ ചിലത് മാത്രം അവശേഷിക്കും, ഏറ്റവും പ്രിയപ്പെട്ടവ മാത്രം. ആടിനെ മേയ്ക്കുന്ന ആട്ടിടയർക്കും ലോകം ചുറ്റുന്ന ജ്ഞാനികൾക്കും ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. അവർ ആകാശത്ത് നക്ഷത്രത്തെ വഴികാട്ടുന്നത് അവർ കണ്ടു. അതവർ അവരെ ക്രിസ്തുവിങ്കിലേക്ക് നയിച്ചു. എന്റെ കാഴ്ചകൾ ക്രിസ്തുവിലേക്ക് എത്തി നിൽക്കുന്നില്ലെങ്കിൽ വീണ്ടും ഞാൻ കാഴ്ചയുടെ കാണാപ്പുറങ്ങൾ തേടി അലഞ്ഞുകൊണ്ടിരിക്കും. നക്ഷത്രം എന്നെ ക്രിസ്തുവിങ്കിലേക്ക് നയിച്ചുവെങ്കിൽ എന്റെ കാഴ്ചകൾ അനുദിനം ക്രിസ്തുവിങ്കിലേക്ക് നയിക്കുന്നതായിട്ട് മാറട്ടെ.